Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി എം.എ ഹയർസെക്കണ്ടറി സ്‌കൂൾ കൈരളി, ഗാന്ധി ദർശൻ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം വെളിച്ചം എന്ന പേരിൽ വ്യത്യസ്ത പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, നാടൻപാട്ട്, കവിതാ പാരായണം, മധുരവിതരണം തുടങ്ങിയ പരിപാടികൾ നടന്നു. സ്കൂൾ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് മലയാളം അധ്യാപകരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. കവിയും സാഹിത്യകാരനുമായ എം.കെ. ചന്ദ്രൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, എന്നോടൊത്തു കളിക്കാൻ പോലും പെണ്ണിനറിഞ്ഞൂടാ, എന്നോടൊത്തു കളിക്കാൻ പോലും പെണ്ണിനറിഞ്ഞൂടാ. ഹൈ, ഞങ്ങളുടെ കുഞ്ഞനിയത്തിക്ക് അമ്മേ എന്നു വിളിക്കാൻ പോലും, കുഞ്ഞിക്കാലടി വെച്ചു നടക്കാൻ, അമ്മ വിളിച്ചാൽ മിണ്ടാൻ പോലും. ഇത്രയും പഠിച്ചില്ലേ? ഇനി നമ്മൾ ഒരുമിച്ച് പാടുകയാണേ. 1 2 3 സ്റ്റാർട്ട്. റെഡിയല്ലേ? എല്ലാവരും റെഡിയാണോ? ഐഷ ഖദീശ, ഐഷ ഖദീശ പോരെ, ഉഷാറില്ല. ആ ഭാഗത്ത് ഉഷാറ് കാണുന്നില്ല, ഒന്ന് ഉഷാറ് വേണേ. ഐഷ ഖദീശ പോരെ ഖദീശ.
മഹമ്മൂദ് മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Principal Najeeb master, administrative officer Faisal Therambil, vice principal Rasheeda teacher, convener Shruthi teacher, കോർഡിനേറ്റർമാരായ Haritha teacher, Anjusha teacher, Aishwarya teacher, Smitha teacher, school leader Muhammad Nihada, school speaker Muhammad Sinan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മിൻഹാബി സ്വാഗതവും 9-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഷഹാന തസ്നീം നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ക്ലബ്ബ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News bureau, Tirurangadi.